Doctor Niyas Nasees, Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
ഇടക്കൊച്ചി പ്രഭാകരൻ സ്മാരക കലാമന്ദിർ ഓഫീസിന്റെ ഉദ്ഘാടനം കെ ജെ മാക്സി എംഎൽഎ നിർവഹിച്ചു.
ഇടക്കൊച്ചി പ്രഭാകരൻ സ്മാരക കലാമന്ദിരം ഓഫീസ് സ്ഥാപിതമായി. അനശ്വര കാഥികനായ ഇടക്കൊച്ചി പ്രഭാകരന്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടിയാണ് മന്ദിരം ആരംഭിച്ചിട്ടുള്ളത്. കഥാപ്രസംഗ പരിശീലനം, നാടക റിഹേഴ്സൽ, പുസ്തക പ്രകാശനം, ചർച്ചകൾ, അനുസ്മരണങ്ങൾ, മറ്റ് സാംസ്കാരിക പരിപാടികൾ എന്നിവ സുഗമമായി നടത്തുന്നതിന് സൗകര്യമുണ്ട്. ഈ മന്ദിരം ഒരു പ്രാഥമിക സംരംഭം മാത്രമാണ്. ഇടക്കൊച്ചി പ്രഭാകരന് ഉചിതമായ സ്മാരകം ഇവിടെ ഉയർത്തുവാൻ ശ്രമിക്കുമെന്ന് കെ ജെ മാക്സി എംഎൽഎ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഒരു സ്മാരക കലാമന്ദിരം ഇടക്കൊച്ചി പ്രഭാകരന്റെ നാമധേയത്തിൽ സലിംകുമാർ ഇവിടെ സാധ്യമാക്കിയിരിക്കുകയാണ്. ഇടക്കൊച്ചി പ്രഭാകരൻ എന്ന അതുല്യ കലാകാരൻ കൊച്ചിക്ക് ഏറെ പ്രിയപ്പെട്ട വ്യക്തിത്വമായിരുന്നു. കഥാപ്രസംഗ കലയെ കൊച്ചിയിൽ ഏറ്റവും അധികം പരിചയപ്പെടുത്തുകയും അതിലൂടെ
കെ എം ധർമ്മൻ ഭദ്രദീപം തെളിയിച്ചു. വി കെ പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. വിജയം മാവുങ്കൽ, ഇടക്കൊച്ചി സലീം കുമാർ, V S Sreejith, G K Pillai, John Rebello, Abhilash Thoppil, Jose Ponnan, M S Shobhithan, Prathibha Ansari, Peter Jose, K C Dharman എന്നിവർ സംസാരിച്ചു.
രാഷ്ട്രീയ മുന്നേറ്റത്തിന്, രാഷ്ട്രീയം എന്നുദ്ദേശിക്കുന്നത് രാഷ്ട്രീയ പാർട്ടികളുടെ മുന്നേറ്റമായിട്ട് മാത്രം കണക്കാക്കരുത്. രാഷ്ട്രീയം എന്ന് വെച്ചാൽ ജനങ്ങളെ സംബന്ധിക്കുന്നതാണ്. ജനങ്ങളുടെ ജീവിത പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട ചരിത്രപരമായ പോരാട്ടങ്ങൾക്ക് കരുത്തു പകരുവാൻ കേരളത്തിന്റെ മണ്ണിൽ അങ്ങോളം ഇങ്ങോളം തന്റെ കഥാപ്രസംഗത്തിന്റെ
ഇടക്കൊച്ചി പ്രഭാകര സ്മാരക കലാമന്ദിരത്തിന്റെ പേരിൽ ഉണ്ടെങ്കിൽ ആ പരിപാടികൾ അവിടെ വെച്ച് നടത്തുവാനും അതോടൊപ്പം തന്നെ കമ്മിറ്റി കൂടുവാനും മറ്റ് കലാകാരന്മാർക്ക് അവിടെ വന്ന് കലാപരിപാടി അവതരിപ്പിക്കാനുള്ള ഒരു അവസരം ഒരുക്കുന്നതിന് വേണ്ടി ഒരു മന്ദിരം ഉണ്ടാകുക എന്നുള്ള വലിയ ആഗ്രഹത്തിന്റെ പൂർത്തീകരണമാണ് ഇന്നിവിടെ സാക്ഷാത്കരിക്കുന്നത്.
രഞ്ജിത എൻ കൃഷ്ണൻ, ഗൗരി കവിരാജ്, മാളവിക സുധീർ എന്നീ പ്രതിഭകൾ കഥാപ്രസംഗം അവതരിപ്പിച്ചു. തുടർന്ന് കരോക്കെ ഗാനങ്ങളും അരങ്ങേറി. News bureau, Palluruthy.